നമസ്കാരം. എറണാകുളം മഹാരാജാസ് കോളേജിൽ ഒരു ഗാന്ധിയൻ കുത്തുണ്ടായിട്ടുണ്ട്. ആരെങ്കിലും അറിഞ്ഞായിരുന്നു? വലിയ ആവേശമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ തന്നെ ചോദിച്ചു തുടങ്ങിയത്. SFI unit secretary ആയിട്ടുള്ള അബ്ദുൾ നാസറിന് നേരെ രാത്രിയുടെ മറവിൽ ഫ്രറ്റേണിറ്റി KSU പ്രവർത്തകർ ചേർന്ന് സംഘടിതമായിട്ടുള്ള ഒരു ഗാന്ധിയൻ കുത്ത്. അത് ശരീരമാസകലം കത്തി ഉപയോഗിച്ചുകൊണ്ടുള്ള ഗാന്ധിയൻ കുത്തായതുകൊണ്ട് അതിനെ സംബന്ധിച്ചിപ്പോ ഈ മുറിവിന്റെ ആഴമോ അല്ലെങ്കിൽ മുറിവിന്റെ നീളമോ അല്ലെങ്കിൽ ആ എത്ര മുറിവുണ്ടെന്നോ എത്ര തുന്നിക്കെട്ടുണ്ടെന്നോ എന്നുള്ള ചർച്ചകൾക്കൊന്നും യാതൊരു സ്കോപ്പുമില്ല. കാര്യം അബ്ദുൾ നാസർ ഒരു SFI കാരനായി പോയി. വലിയ കാലതാമസം ഉണ്ടായിട്ടില്ല. അഭിമന്യു എന്ന SFIയുടെ പ്രവർത്തകൻ അവിടെ ഇതേ സംഘടനയുടെ വേറൊരു വേർഷനായിട്ടുള്ള ഫ്രറ്റേണിറ്റിയുടെ വേറൊരു വേർഷനായിട്ടുള്ള PFI അടക്കമുള്ളവർ കൊലക്കത്തിക്ക് ഇരയാക്കിയിട്ട് അധിക കാലമായിട്ടില്ല. ആ ചോരക്കറ ഉണങ്ങിയിട്ടില്ല. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് നേരെ ഗാന്ധിയൻ കുത്തുകാർ ഇവിടെ മഹാരാജാസിലേക്ക് ഇങ്ങനെ ഒരു അതിക്രമം നടത്തിയിരിക്കുന്നത്. അശ്വതി എന്നൊരു പെൺകുട്ടിക്കും ഒപ്പം അബ്ദുൽ നാസറിനുമാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. 17ഓളം പേർ വേണമല്ലോ. കാര്യം നേരിട്ട് ഒറ്റയ്ക്കൊറ്റയ്ക്കൊക്കെ ചോദിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിക്കുന്നിടത്തോളം അതിനൊന്നും ശേഷിയില്ലല്ലോ. ഞങ്ങൾ കൂട്ടത്തിൽ പാടുന്നവരാണല്ലോ. 17 പേരോളം വന്ന് രണ്ടുപേരെ വളഞ്ഞിട്ട് ആക്രമിച്ച ഗാന്ധിയൻ ആക്രമണം. ആ ഗാന്ധിയൻ ആക്രമണത്തെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ വലിയ ആശങ്ക ഉണ്ടാകാൻ വഴിയില്ല, അല്ലെങ്കിൽ ആവേശമുണ്ടാകാൻ വഴിയില്ല, വലിയ ചർച്ചകൾക്ക് സ്കോപ്പില്ല. നേരെ മറിച്ച് ഇതേ വ്യക്തി ഏതെങ്കിലും ഒരു കഞ്ഞിക്കുഴിക്കാരനോ അല്ലെങ്കിൽ ഫ്രറ്റേണിറ്റിക്കാരനോ ആയിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു വിസ്ഫോടനം കാണാമായിരുന്നു. ഇതിന് വലിയ വിസ്ഫോടനത്തിന് സ്കോപ്പില്ല. കാര്യം അവർക്കിത് കിട്ടേണ്ടവരാണ്. അവർക്ക് ഈ കിട്ടിയത് കുറഞ്ഞു പോയി. കാര്യം അബ്ദുൽ നാസർ എന്ന് പറയുന്ന SFI നേതാവ്, അദ്ദേഹത്തിന്റെ മതം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഫ്രറ്റേണിറ്റി എന്ന് പറഞ്ഞാൽ ഏതിന്റെ പുതിയ വേർഷനാണെന്നും എല്ലാവർക്കും അറിയാം. നേരത്തെ നിരോധിത സംഘടനയായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ടിന്റെ പുതിയ ഒരിടമാണ് ഫ്രറ്റേണിറ്റി എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോ KSU എന്ന് പറഞ്ഞാൽ സ്വന്തം കാലിൽ നിൽക്കാൻ ശേഷിയില്ലാത്തത് കൊണ്ട് ഏത് മുരുക്കുമുള്ളിനെ കിട്ടിയാലും ഒപ്പം നിർത്താൻ ശ്രമിക്കും. അങ്ങനെ പുതിയ ഇടമായിട്ട് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഫ്രറ്റേണിറ്റിക്കാരെയാണ്. ഫ്രറ്റേണിറ്റിക്കാരോടൊപ്പം ചേർന്ന് SFIയുടെ നേതാക്കന്മാരെ, ഇപ്പോ ഫ്രറ്റേണിറ്റി എന്ന് പറഞ്ഞാൽ സംഘടന അറിയാലോ, PFIയുടെ ഒക്കെ ഒരു വേർഷനാണ്. അപ്പോ അവർ ആക്രമിച്ചിരിക്കുന്ന വ്യക്തി SFI unit secretary ആയിട്ടുള്ള അബ്ദുൾ നാസറിനെയാണ്. അപ്പോ മതമല്ല പ്രശ്നം, ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമാണ്, SFI ആണ്. അവരുടെ രാഷ്ട്രീയ ആശയങ്ങളെ നേരിടാൻ കെൽപ്പില്ലാതെ വരുമ്പോൾ നേതാക്കളെ ആക്രമിച്ച് ഇല്ലാതാക്കിക്കൊണ്ട് ആ ക്യാമ്പസിനകത്ത് സ്വാധീനം ഉണ്ടാക്കിക്കളയാമെന്നുള്ള പുതിയ തന്ത്രം. എന്തായാലും സംഭവത്തെക്കുറിച്ച് SFI സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള PM Arsho തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നും എന്താണ് ഇതിനൊക്കെ കാരണമെന്നുള്ള കാര്യം ഒന്ന് കേൾക്കാം.
അതിക്രൂരമായിട്ടുള്ള ആക്രമണമാണ് ഇന്നലെ രാത്രി മഹാരാജാസ് കോളേജിനകത്ത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അതേപോലെ തന്നെ KSUവിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. SFIയുടെ യൂണിറ്റ് സെക്രട്ടറി നാസർ, അതേപോലെ തന്നെ SFIയുടെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള അശ്വതി, രണ്ട് സഖാക്കൾക്ക് മാരകമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്. നാസറിനെ വൈകാതെ തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കണമെന്നുള്ളതാണ് ഡോക്ടർമാർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. വളരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വളരെ ആസൂത്രിതമായി തന്നെ ക്യാമ്പസിനകത്ത് അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടി രണ്ട് കൂട്ടരുടെ ഭാഗത്തുനിന്നും നിരന്തര ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ക്യാമ്പസിനകത്തൊരു അധ്യാപകനെ ഉൾപ്പെടെ ഫ്രട്ടേണിറ്റിയുടെ പ്രവർത്തകർ ആക്രമിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇന്നലെയും ഇന്നുമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയും ബോധപൂർവം ക്യാമ്പസിനകത്ത് സംഘർഷം അഴിച്ചുവിടുന്നതിന് വേണ്ടിയും അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ശ്രമങ്ങൾക്കിടയിൽ KSU ഉൾപ്പെടെയുള്ള സംഘടനകൾ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് നിയന്ത്രിക്കുന്ന നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ക്യാമ്പസിൽ പോയ കാലത്ത് നിരോധിക്കപ്പെട്ട ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകർ അവർക്ക് പോയി ഇരിക്കാനൊരിടമില്ലാതെ അവർ ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ ഭാഗമാവുകയും അങ്ങനെ ആ പഴയ ക്യാമ്പസ് ഫ്രണ്ടുകാരാൽ നിയന്ത്രിക്കപ്പെടുന്ന നിലയിലേക്ക് KSU ഉൾപ്പെടെ ക്യാമ്പസിനകത്ത് മാറുകയും അവർ ആസൂത്രണം ചെയ്ത് പുറത്തുനിന്ന് ഗുണ്ടകളെ ഉൾപ്പെടെ പുറത്തുനിന്നുള്ള ക്രിമിനലുകളെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ക്യാമ്പസിനകത്ത് വീണ്ടും ഒരു അഭിമന്യു ആവർത്തിക്കണം എന്നുള്ള നിലയിലേക്ക് ആക്രമണ പരമ്പര അഴിച്ചുവിടുന്ന സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ചയിലാണ് ഇന്നലെ SFI unit secretary ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ അതിമാരകമായ നിലയിലേക്കുള്ള അക്രമം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള പ്രതിഷേധം SFIയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇത് തുടരാൻ വേണ്ടി പാടില്ല, ഇത് ആവർത്തിക്കാൻ വേണ്ടി പാടില്ല. ഏത് നിലയിലും ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികളുടെ ജീവനെടുത്തെങ്കിലും ക്യാമ്പസിനകത്ത് നിലയുറപ്പിക്കുക എന്ന നിലയിലേക്ക് ഇത്തരം സംഘടനകൾ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കുന്ന നില തന്നെ SFI സ്വീകരിക്കുമെന്നുള്ളതാണ്.
പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ ധീരജിന്റെ ജീവൻ എടുത്തതിന് ശേഷമാണ് ഇങ്ങ് നേരെ മഹാരാജാസിൽ എത്തിയിരിക്കുന്നത്. കാര്യം അന്നും ആരായിരുന്നു അവിടെ പ്രതിസ്ഥാനത്തുള്ളവർ, ഇന്നും ആരാണ് പ്രതിസ്ഥാനത്തുള്ളവരെന്ന് വ്യക്തമായി അറിയാം. എന്തായാലും ഇരുട്ടിന്റെ മറവിൽ ഇങ്ങനെയൊക്കെ ആക്രമിച്ച് നേതാക്കന്മാരെ, അതായത് യൂണിറ്റ് സെക്രട്ടറിയെ പോലുള്ള ആ ക്യാമ്പസിലെ തന്നെ പ്രമുഖ വിദ്യാർത്ഥി നേതാവിനെയാണ് ആക്രമിച്ചിരിക്കുന്നത്. എന്തിനാണ്? അതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? ഇപ്പോ ആ ക്യാമ്പസ് ഭരിക്കുന്നത് SFI ആണ്. സ്വാഭാവികമായി അവർക്ക് സ്വാധീനമുള്ള ഒരു ക്യാമ്പസ്, ആ ക്യാമ്പസിനകത്ത് യൂണിറ്റ് സെക്രട്ടറിയെ തന്നെ തിരഞ്ഞു പിടിച്ച് ഇങ്ങനെ ആക്രമണം നടത്തണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു കുറുമുന്നണി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ഉദ്ദേശം? Very simple. Arsho പറഞ്ഞതിൽ തന്നെ വളരെ വ്യക്തമായിട്ടുണ്ട്. ക്യാമ്പസുകൾ കലാപകലുഷിതമാകണം. മാധ്യമങ്ങൾ അല്ലെങ്കിൽ മാപ്രകൾ നമ്മളോടൊപ്പം ഉള്ളതുകൊണ്ട് നമ്മുടെ വാർത്തകൾക്ക് കൂടുതൽ പ്രചാരം കിട്ടും. ആ പ്രചാരത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. ഒപ്പം ക്യാമ്പസിനകത്ത് സമാധാന അന്തരീക്ഷം തകർക്കണം. സമാധാന അന്തരീക്ഷം തകർത്തിട്ട് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കണം SFI ആണ് ഇതിന് പിന്നിൽ എന്നുള്ള കാര്യം. എന്തായാലും മഹാരാജാസ് കോളേജിൽ അടുത്ത കാലത്ത് അരങ്ങേറിയിട്ടുള്ള പല നാടകങ്ങളും, അത് ആർഷോ എന്ന SFI സംസ്ഥാന സെക്രട്ടറിക്കെതിരെ വ്യാജ രേഖ ചമച്ചത് മുതൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ യൂണിറ്റ് സെക്രട്ടറി അബ്ദുൾ നാസർ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങളിലേക്ക് എത്തുമ്പോൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ മത്സരിച്ച് ജയിക്കാൻ പറ്റാത്തതിന്റെ ഇറിറ്റേഷൻ, അല്ലെങ്കിൽ അങ്ങനെ ജയിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ നേതാക്കളെ ഉന്മൂലനം ചെയ്തുകൊണ്ട് വളർന്നു വരാമെന്നാണ് ചിന്തിക്കുന്നത്. എന്തായാലും അബ്ദുൾ നാസർ എന്ന വ്യക്തിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.
ഇതിനെ തുടർന്നുള്ള ചില സംഘർഷങ്ങൾ അവിടെ അരങ്ങേറിയിട്ടുണ്ട്. ഇനിയിപ്പോ ഈ സംഭവം അങ്ങ് മറച്ചു പിടിച്ചതിന് ശേഷം ഈ സംഘർഷങ്ങൾ വലിയ വാർത്തയാകും. കാര്യം സ്വാഭാവികമായിട്ട് വിദ്യാർത്ഥികളാണ്, അവർക്ക് ചില സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതികരിച്ചെന്ന് വരും. ആ പ്രതികരിക്കുന്നത് വലിയ അപരാധമായി ചർച്ച ചെയ്യപ്പെടുന്നത് ഇനി നമുക്ക് കാണേണ്ടി വരും. എറണാകുളം ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ക്യാമ്പസ് ആയിട്ടുള്ള മഹാരാജാസിൽ വീണ്ടും ഇങ്ങനെ ഒരു ഗാന്ധിയൻ കുത്ത് അരങ്ങേറിയിരിക്കുന്നത് ഒരു നിഷ്കളങ്കമായ സംഭവമായി കാണാൻ പറ്റില്ല. ചില ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശങ്ങൾ നടപ്പിലാക്കി എടുക്കാൻ വേണ്ടിയുള്ള ചില വിത്ത് പാകലായിട്ട് വേണം ഇത്തരം സംഭവങ്ങളെ കാണാൻ. കാര്യം ക്യാമ്പസുകളിലെല്ലാം അശാന്തിയും സമാധാനക്കേടും ഉണ്ടായാൽ മാത്രമേ ചില കൊയ്ത്തുകൾ നടക്കത്തുള്ളൂ. ആ കൊയ്ത്തുകൾ നടത്താൻ വേണ്ടി ചില ചൊറിച്ചിലുകൾ മനഃപൂർവ്വം നടത്തുകയാണ്. അതിന്റെ പേരിൽ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ അത് ആവേശപൂർവ്വം ഈ നാട്ടിൽ ഒരു സംഭവമായി കൊണ്ടാടിക്കൊണ്ട് സഹതാപം സൃഷ്ടിക്കാനുള്ള ശ്രമം. എന്തായാലും വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് SFI പ്രവർത്തകർ ഈ വിഷയത്തിൽ ഇടപെടുന്നതെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ഒപ്പം പോലീസും 17 പേരോളം കേസെടുത്തിട്ടുണ്ട്. ആ പ്രതികളെ ഉടനടി കസ്റ്റഡിയിൽ എടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒരു ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥി നേതാക്കന്മാർക്ക് നേരെ ഇരുട്ടിന്റെ മറവിൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ അത് ഒരു ശരിയായ ആശയഗതിയല്ല. ഏത് ഗാന്ധിയൻ തത്വശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും അതിന്റെ ഉദ്ദേശവും ശരിയല്ലെന്ന് ഈ സന്ദർഭത്തിൽ വളരെ വ്യക്തമായി തന്നെ പറയേണ്ടി വരുന്നു.